ആഹാ, കണ്ടിട്ട് കൊറേ നാളായല്ലോ. ഇരിക്കും.
പ്രകൃതിയുടെ മകൻ Suresh meppadi. കാക്ക എന്താ കടിച്ചതാണ്, ഇത് നമുക്ക് കഴിക്കാം. കിളിക്കുട്ടിയാണെന്നാ തോന്നുന്നു. ഇത് നമുക്ക് കഴിക്കാം.
അയ്യോ കൊതിയൻ, ആർത്തിയുണ്ട്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
വിഴുങ്ങാൻ പോയതാ. വിഴുങ്ങാനോ? അതെ, ഹൈദരാബാദിൽ ആ
എന്താന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും. വെള്ളം കുടിച്ചോളൂ.
പച്ചയ്ക്ക് കഴിച്ചാൽ നല്ലതാണ്. പ്രോട്ടീൻ കുറച്ചൊക്കെ കഴിക്കുക, വയറ് ഫുള്ളായിട്ട് കഴിക്കരുത്. പ്രോട്ടീൻ കുറച്ച്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.